ഇന്നത്തെ നമ്മുടെ Breakfast മൈദപ്പൊടി കൊണ്ട് നല്ലൊരു ചപ്പാത്തി അതുപോലെ തന്നെ നല്ലൊരു സവാള salad റെഡിയാക്കി എടുക്കുന്നുണ്ട്. പൊറാട്ടയുടെ ഒക്കെ ആ ഒരു ചെറിയൊരു ടേസ്റ്റിലാണ് ഈ ഒരു മൈദ ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. രണ്ടര കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് ഓയിലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇളം ചൂടുള്ള വെള്ളത്തിലാണ് ഞാൻ ഈ ഒരു മാവ് കുഴച്ചെടുക്കുന്നത്. ഒന്നേകാൽ കപ്പ് ഈ ഒരു കപ്പിന് ഞാൻ വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. മാവെല്ലാം ഞാനിതിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ ബോളുകളാക്കിയതാ ഇതുപോലെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പലകയിൽ വെച്ചിട്ടാണ് കേട്ടോ ഒന്ന് പരത്തിയെടുക്കുന്നത്. കുറച്ച് പൊടി പലകയിലേക്ക് ഇട്ടിട്ട് പിന്നെ മാ പത്തിരി പോലെ നമ്മൾ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. കട്ടിയില്ലാണ്ടെയാണ് ഞാനിത് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനിയൊരു ദോശത്തവ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. അല്പം ഓയിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതാ പത്തിരി ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. കുറച്ച് ഓയിൽ ഇതുപോലെ നമ്മൾ ഇട്ടിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു ചപ്പാത്തി ഇങ്ങനെ ചുട്ടെടുക്കുമ്പോൾ സൈഡ് ഭാഗമൊക്കെ നന്നായിട്ട് നല്ല ക്രിസ്പി ആയിട്ടും ഒരുപാട് അങ്ങോട്ട് മുരിഞ്ഞു പോവില്ല. പൊറാട്ടയുടെ ഒക്കെ ആ ഒരു ടേസ്റ്റിൽ നമുക്ക് കിട്ടും കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ. ഓയിലിന് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ചേർത്തിട്ട് ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. അങ്ങനെ എല്ലാ പത്തിരിയും ഞാനിതിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. എളുപ്പം തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പത്തിരി മാവ് കുഴച്ചെടുക്കുന്ന ആ ഒരു ചെറിയൊരു ടൈം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിലേക്കുള്ളൊരു കറിയാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. കറിയൊന്നും അല്ല കേട്ടോ, ഒരു salad പോലെ. ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്പം വിനാഗിരിയാണ് അര ടീസ്പൂണ് ചേർത്ത് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ചെറുനാരങ്ങ നീരാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാശ്മീരി മുളക് പൊടി ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ കടുകും ചെറിയ ജീരകവും ഒന്ന് താളിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അല്പം എരിവും പുളിയും ഒക്കെ കൂടിയുള്ള ഒരു salad പോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ ചപ്പാത്തിയുടെ ഉള്ളിൽ ഫില്ലിംഗ് ആക്കിയിട്ട് ഇത് കഴിക്കാനായിട്ട്. അങ്ങനെ ഇതാ നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കി എടുത്തിട്ടുള്ള സവാള സാലഡും ചപ്പാത്തിയും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു മൈദപ്പത്തിരി നമ്മൾ ചപ്പാത്തി കറിയില്ലേലും നമുക്ക് ചായയുടെ കൂടെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓയിൽ തൂവി കൊടുത്ത് നമ്മളിത് ചുട്ടെടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല രുചിയുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.